നമസ്കാരം സുഹൃത്തുക്കളെ, അവസാനം സത്യങ്ങൾ പുറത്തു വരുന്നു. ഒന്നാമതായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിയുന്നു. രണ്ടാമത് BJP നേതാവിനെതിരെ ലൈംഗിക പീഡന കേസ് നിലവിൽ വരുന്നു. എനിക്ക് ഗർഭമുണ്ടായിരുന്നില്ല എന്ന് പെൺകുട്ടി തന്നെ തുറന്നു പറയുന്നു. അതേസമയം BJP നേതാവ് കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡനക്കുറ്റം പാർട്ടിയെ നടുക്കുന്നു. സുരേഷ് ഗോപിക്ക് വരെ അറിയാവുന്ന ഈ ലൈംഗിക പീഡനത്തിന്റെ കഥകൾ ഞാനിവിടെ തെളിവുകളോടെ തുറന്നു പറയാം. ഒന്നാമതായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ കേസ്. എന്നാൽ ഇപ്പോൾ ആ പെൺകുട്ടി തന്നെ തുറന്നു പറയുന്ന ഒരു സത്യം, ഗർഭം ഉണ്ടായിരുന്നില്ല. പിന്നെ ആരാണ് അതിന് പിന്നിൽ കളിച്ചത്? സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് വന്നപ്പോൾ മാധ്യമങ്ങളും രാഷ്ട്രീയ വൈരികളുമൊക്കെ അതൊരു വലിയ ആയുധം പോലെ ഉപയോഗിച്ചു. ഹെഡ്ലൈൻസ്, പ്രൈം ടൈം ചർച്ചകൾ, സോഷ്യൽ മീഡിയ ട്രോളുകൾ എല്ലാം രാഹുലിനെതിരെ തന്നെ വന്നു. എന്നാൽ അവസാനം ആ പെൺകുട്ടി തന്നെ വന്ന് തുറന്നു പറഞ്ഞ സത്യം നിങ്ങൾ കേട്ടിരുന്നോ? ആ ഗർഭം ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് പറഞ്ഞതോടെ കേസിന്റെ അടിസ്ഥാനം തന്നെ പൊളിഞ്ഞു. ഇനി ചോദ്യം, ഈ കേസ് ആരാണ് ഉണ്ടാക്കിയത്? പിന്നിൽ ആരുടെ ഗൂഢനീക്കമായിരുന്നു? മറ്റൊരു കാര്യം കൂടി, ചില മാധ്യമങ്ങൾ തന്നെ ഇതിനെ വലിയ സെൻസേഷണൽ കഥയാക്കി അവതരിപ്പിച്ചു. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നു, മാധ്യമങ്ങൾക്കും ഇതിൽ പ്ലാൻഡ് റോൾ ഉണ്ടായിരുന്നോ? അത് മാത്രമല്ല, മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ ശക്തമായി വിമർശിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കാര്യത്തിന്റെ ഗൗരവം ശരിക്കും മനസ്സിലാവും. ഉദാഹരണത്തിന് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മനും മാങ്കൂട്ടത്തിനും തമ്മിൽ അത്ര വലിയ രസത്തിലല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പോൾ ചാണ്ടിയുമ്മൻ തന്റെ പിതാവിന് സംഭവിച്ച അതേ കേസ് പോലെ തന്നെ ഈ കേസിനെ വൈകാരികമായി കാണുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പല ചോദ്യങ്ങളും ഇന്ന് പൊതുജനങ്ങളോടും മാധ്യമങ്ങളോടും ചോദിക്കുന്നു. എന്തായിരുന്നു ഇതിന്റെ രഹസ്യക്കൂട്ട് എന്നാണ് ചാണ്ടിയുമ്മൻ ജനങ്ങളോട് ചോദിക്കുന്നത്. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, കേസ് ഇത്ര പ്രമാദമായി വന്നിട്ടും VD Satheesan ഒട്ടും വിറച്ചില്ല. അയാൾ ആത്മവിശ്വാസത്തോടെ പത്രപ്രവർത്തകരോട് ഒറ്റ വാചകം പറഞ്ഞു, ഇത് ഉടൻ തന്നെ തെളിയിക്കപ്പെടും. എന്തുകൊണ്ടാണ് VD Satheesan അങ്ങനെ പറഞ്ഞത്? കാരണം വി ഡി സതീശന് യഥാർത്ഥ സത്യം അറിയാമായിരുന്നു. പാർട്ടിക്കുള്ളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. ഇന്ന് ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു. രാഹുലിനെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ഈ കേസ് ഉണ്ടാക്കിയതെന്ന്. അപ്പോഴാണ് VD Satheesan പത്രലേഖകരോട് പറയുന്നത്, സി പി എമ്മിനെ പൂട്ടാൻ ഒരു വലിയ ബോംബ് ഉടൻ പുറത്തു വരും എന്ന സൂചന. അപ്പോൾ ചോദ്യം, ഈ കേസിന് പിന്നിൽ സി പി എം നേതൃത്വത്തിന് കൈയുണ്ടോ? കോൺഗ്രസ് സി പി എം ബന്ധം വീണ്ടും കൂടുതൽ വഷളാകാൻ പോവുകയാണോ? രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, VD Satheesan ന്റെ ആദ്യ വെളിപ്പെടുത്തൽ ബി ജെ പിയെ കുറിച്ചുള്ളതായിരിക്കും.
രാഹുലിനെതിരെ കേസ് വന്നപ്പോൾ ബി ജെ പിക്ക് കിട്ടിയത് എന്തായിരുന്നു? അവർക്ക് രാഷ്ട്രീയമായി ചില നേട്ടങ്ങൾ ലഭിച്ചു എന്നത് സത്യമാണ്. ചിലർ ചോദിക്കുന്നു, യുവ നേതാവിനെ അടിച്ചമർത്താൻ B J P C P M ഒത്തുചേർന്നോ എന്നുള്ളത്. അതായത് പഴയ സി ജെ പി തന്ത്രം. രാഹുലിനെതിരെ എപ്പോഴും ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് നിൽക്കും, അവർക്കല്ലാതെ രാഹുലിനെ തകർക്കാൻ പറ്റില്ല എന്നറിയാം. പഴയ നീലപ്പെട്ടി വിവാദമൊക്കെ നമ്മൾ ആരും മറന്നിട്ടില്ല എന്നോർക്കണം. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ ഒരു കാര്യം മറന്നു പോകരുത്. ഇത്ര വലിയ കേസ് വന്നിട്ട് കൂടി രാഹുലിന്റെ ജനപിന്തുണ കുറയാതെ ദിനം പ്രതി ക്രമാതീതമായി കൂടിക്കൊണ്ടിരുന്നു. ഗ്രാമങ്ങളിലും വിദ്യാർത്ഥികളിലും വിദേശത്തുള്ള മലയാളികളിലും രാഹുലിന് ശക്തമായ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും we stand with Rahul എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പയിൻ ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ജനങ്ങൾ വ്യക്തമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കെട്ടിച്ചമച്ച ഇത്തരം കേസുകൾ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു യുവ നേതാവിനെ അടിച്ചമർത്താനാവില്ല. അത് വളരെ വ്യക്തമായി മനസ്സിലായത് ഈ കേസിന് പിന്നിൽ കളിച്ച നേതാക്കന്മാർക്ക് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ കേസ് ആദ്യം പുറത്തു വന്നപ്പോൾ പലരും കടുത്ത ഭാഷയിൽ രാഹുലിനെ വിമർശിച്ചു. പക്ഷേ ഇന്ന് നോക്കൂ, അവരെല്ലാം തന്നെ ഇപ്പോൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അത് തന്നെയല്ല, ചിലർ മെല്ലെ തിരിച്ചെത്തുന്നു, ചിലർ തുറന്നു പറഞ്ഞ് പിന്തുണയും കാണിക്കുന്നു. ഇതിന് പിന്നിലുള്ള വികാരം മറ്റൊന്നുമല്ല, കാരണം ജനങ്ങളുടെ വികാരത്തെ മാനിക്കാൻ കേരളത്തിലെ നേതാക്കന്മാർക്ക് അറിയാം എന്നതാണ്. കാരണം ജനങ്ങൾ സത്യത്തോട് നിൽക്കുന്നതിനെ തിരിഞ്ഞു നിന്നാൽ തീർച്ചയായും ജനവികാരം തങ്ങൾക്കെതിരെ പായുമെന്ന സത്യം ഈ നേതാക്കന്മാർക്കെല്ലാം അറിയാവുന്നവരാണ് ഇപ്പോൾ രാഹുലിന് പിന്തുണയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നതാണ് സത്യം. സുഹൃത്തുക്കളെ, ഇതിനൊക്കെ അപ്പുറം ഇപ്പോൾ വരുന്ന പുതിയ വിവാദം ബി ജെ പിയുടെ അകത്തു നിന്നാണ്. അതായത് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർക്കെതിരെ ഒരു സ്ത്രീ ലൈംഗിക പീഡന പരാതി നൽകി. ഈ സ്ത്രീ പുതുതായി ഈ പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർക്ക് തന്നെയാണ്. എന്നാൽ ചന്ദ്രശേഖർ ഇപ്പോൾ ഇവിടില്ല, ബാംഗ്ലൂരിലാണ് എന്നൊരു മുട്ടാപ്പോക്കാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലും തന്നെ ഇത്തരം പരാതികൾ പുറത്തു വന്നിരുന്നു. അന്ന് അത് സ്വത്ത് തട്ടിയെടുത്തു എന്ന ആരോപണമെന്നാണ് ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്. ശ്രീ കൃഷ്ണകുമാർ തന്നെ അന്ന് മറുപടി പറഞ്ഞിരുന്നത് എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനുള്ള ഗൂഢതന്ത്രമാണ് ഇതെന്നാണ്. പക്ഷെ ഇന്ന് ആ യുവതി തുറന്നു പറയുകയാണ്. അവർ പറയുന്നത് ഞാൻ നേരിട്ടത് ലൈംഗിക പീഡനമായിരുന്നു എന്നതാണ്. നാട്ടുകാർക്കും ഓർമ്മയുണ്ട്, പെരുവഴിയിൽ തന്നെ കൃഷ്ണകുമാർ ഈ യുവതിയെ തടഞ്ഞു നിർത്തിയതും തള്ളി മാറ്റിയതും അവരെ അവമാനിച്ചതുമല്ല. വർഷങ്ങളായി അടഞ്ഞു മൂടിക്കിടന്ന ഒരു യഥാർത്ഥ മുഖം ഇപ്പോൾ പുറത്തു വരികയാണ് എന്നതാണ് സത്യം. ആ യുവതി കണ്ണീരോടെ പറയുന്നു, എനിക്ക് ഗത്യന്തരമില്ലാതെയാണ് ഞാനിപ്പോൾ പരാതി നൽകേണ്ടതായി വന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും ഔദ്യോഗികമായി പരാതികൾ നൽകിയിട്ടില്ല. എന്നാലും ധാർമ്മികതയുടെ പേരിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. ആ സമയത്ത് ഈ സി കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ അനുയായികൾ ഒരു കാളക്കുട്ടിയെ, ഞാനിപ്പോ അതിന്റെ യഥാർത്ഥ പേര് ഇവിടെ പറയുന്നില്ല, അത് എന്റെ മാന്യതയ്ക്ക് ചേർന്നല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ കാളക്കുട്ടിയുടെ മുഖത്ത് Rahul Mankuttathil ഫോട്ടോ ഒട്ടിച്ച് കോൺഗ്രസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ മാന്യനാണ് ഈ C Krishnakumar എന്നത് നമ്മൾ ഓർക്കാതെ പോകരുത്. അതായത് സ്വന്തം കണ്ണിലെ കോല് മാറ്റിയിട്ടാവണം മറ്റുള്ളവന്റെ കണ്ണിലെ കരട് മാറ്റുന്നത് എന്നൊരു തത്വം C Krishnakumar മറന്നുപോയി എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. അത് മാത്രമല്ല, മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് സുരേഷ് ഗോപിക്ക് വ്യക്തമായി അറിയാമായിരുന്നു എന്നതാണ്. കാരണം അന്ന് ഈ യുവതി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ മനസ്സറിഞ്ഞ സുരേഷ് ഗോപി സ്വന്തം കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ നൽകി അവരെ സഹായിച്ചിട്ടുണ്ട്. അതായത് ഈ സംഭവം BJP നേതാക്കൾക്കിടയിൽ തന്നെ പഴക്കം ചെന്നൊരു സത്യമായിരുന്നു എന്നതല്ലേ അത് തെളിയിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ താരതമ്യം ചെയ്യുന്നത് രണ്ട് കേസുകളാണ്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും രണ്ട് സി കൃഷ്ണകുമാറിന്റെ കേസും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഒരു ഔദ്യോഗികമായി പരാതികളില്ല എന്നത് സത്യം. സോഷ്യൽ മീഡിയയിൽ വന്ന ആരോപണങ്ങൾ മാത്രമാണ്. Rahul Mankuttathil അധ്യക്ഷ പദവി രാജിവെക്കുകയും ചെയ്തു. എന്നാൽ സി കൃഷ്ണകുമാറിന്റെ കേസിൽ BJP നേതാക്കന്മാർക്കെല്ലാം അറിയാവുന്ന ഒരുപാട് പഴക്കമുള്ള ഒരുപാട് മേഖലകളിൽ ആ പെൺകുട്ടി പരാതി നൽകിയെന്ന് പറയപ്പെടുന്ന ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന് നേരെ പരാതി ചെന്നിട്ടുള്ള ഒരു കേസാണ്. ആ കേസിൽ ഇവരെന്ത് നിലപാടെടുക്കുന്നു എന്നാണ് കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, സത്യം ആർക്കും മറച്ചു വെക്കാൻ സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടിൽ നിന്ന ഒരു കോൺഗ്രസ് യുവ നേതാവിന് നേരെ അപകീർത്തി കേസ് വന്നപ്പോൾ ഈ സി കൃഷ്ണകുമാറാണ് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലും ജനമധ്യത്തിലും വലിച്ചു കീറി നാറ്റിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിനെതിരായി കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് കാളക്കുട്ടിയെ വഴിയിൽ നിരത്തി അണികളോടൊപ്പം മുദ്രാവാക്യം വിളിച്ച് നടത്തിയതും ഈ ശ്രീ കൃഷ്ണകുമാറാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പും അദ്ദേഹത്തിന്റെ മുഖംമൂടിയും അഴിഞ്ഞു വീണത് കാലത്തിന്റെ ഒരു നീതിയാണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം. പീഡനക്കേസിൽ അദ്ദേഹത്തിന് എതിരെ പരാതി ഉണ്ടായിട്ടും കടിച്ചു തൂങ്ങി പൊസിഷനിൽ നിൽക്കുന്നത് ന്യായമാണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ശബ്ദമുയർത്തണം. കാരണം കേരളത്തിൽ രണ്ട് നീതി രണ്ടു പേർക്ക് വേണ്ട. കാരണം ഇത് സംസ്കാരപൂർണമായ കേരളമാണ്. കേരളം ഇത് തെളിയിക്കണം, സത്യം പുറത്തു കൊണ്ടുവരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ദയവായി ഞങ്ങളെ കമന്റിലൂടെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ ചർച്ച ചെയ്യും, വിശകലനം ചെയ്യും. എല്ലാ കമന്റുകൾക്കും ഞങ്ങൾ വ്യക്തമായ മറുപടി നൽകും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.